തെങ്കാശി പട്ടണത്തിന്റെയും പഞ്ചാബി ഹൗസിന്റെയും സെക്കൻഡ് പാർട്ട് വരും,
തീർച്ചയായിട്ടും പ്രേക്ഷകർ സ്വീകരിക്കും എന്ന് തന്നെയാണ്. കാരണം എനിക്ക് വരുന്ന എഫ് ബി പോസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ പഞ്ചാബി ഹൗസിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
സ്വീകരിക്കും. ആ
ഇങ്ങനെ ഒരു കുടിയനായ ഒരാൾ, അയാൾക്കൊരു ചെറിയ ഫ്ലാഷ് ബാക്ക് വെച്ചിട്ട് ഇനി ഇയാൾ പുതിയൊരു ലവിലേക്ക് ഇയാൾ കയറണമല്ലോ, വഴിതെറ്റി വരുന്ന ഒരു കോൾ, ആ കോളിലൂടെയാണ് ഇയാൾ നായികയിലേക്ക് എത്തുന്നത്.
ആ ഫസ്റ്റ് ആക്ടിങ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ തിരക്കിനിടയിൽ അങ്ങ് കഴിഞ്ഞു പോയി എന്ന് മാത്രം എനിക്ക് മെയിൻ ക്യാരക്ടർ ഞാനാണ്.
നടന്നു.
ആ പടം ഇറങ്ങിയിട്ടില്ല. പല പ്രൊഡ്യൂസേഴ്സും പറയും ധൈര്യമില്ല പടം എടുക്കാൻ.
ഫുൾ ടൈം comedy ആയിട്ടുള്ള ഒരു സിനിമ ഇറങ്ങും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നുണ്ട്. ചിരിയിൽ നിന്നും അകന്ന ഒരു സൊസൈറ്റി ആയിക്കഴിഞ്ഞു.
ഉം.
ഒരു ഓഫീസിൽ ആരെങ്കിലുമൊക്കെ ഇപ്പം ചിരിക്കുമോ? ടെൻഷൻ, വർക്ക്, സ്കോൾഡിങ്, ഇതൊക്കെയല്ലേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ
ആ എവിടെ ആർക്കാ ചിരിക്കാൻ നേരം? ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചിരിക്കാത്ത ഒരു മനുഷ്യൻ, അയാളുടെ ലൈഫ് പോയി എന്നാണ്.
ആ ആക്ടിങ്
ആക്ടിങ് ഒരു കുഴപ്പമില്ല, നമ്മൾ ഒന്നും കൈ കരുതണ്ട, നമ്മൾ ഈസി ആയിട്ടൊക്കെ ചെന്നാൽ മാത്രം മതി, ബാക്കി അവരാണ് ചെയ്യുന്നത്.
ആക്ടിങ് ആണ്. ആ, ലാലേട്ടനെ വെച്ചെടുത്ത മറ്റൊരു സിനിമയാണ് ഹലോ എന്ന് പറയുന്നത്. ഒരു മുഴുകുടിയനായ വക്കീല്, അങ്ങനെയായിരുന്നു ഹലോയ്ക്കകത്ത് ലാലേട്ടന്റെ വേഷം. ഹലോയുടെ കഥയൊക്കെ രൂപപ്പെട്ട് വന്നത് എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് അതിന്റെ ത്രെഡൊക്കെ മനസ്സിലേക്ക് വന്നത്?
അത് വേറെ എന്തെങ്കിലും ലക്ഷ്യം വെച്ച് ചോദിച്ചതാണോ?
അയ്യോ അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല ചോദിച്ചത്, അങ്ങനെ.
ആ ഒരു ഇങ്ങനെ ഒരു കുടിയനായ ഒരാൾ, അയാൾക്കൊരു ചെറിയ ഫ്ലാഷ് ബാക്ക് വെച്ചിട്ട് ഇനി ഇയാൾ പുതിയൊരു ലവിലേക്ക് ഇയാൾ കയറണമല്ലോ, അല്ലെങ്കിൽ ഒരു സംഭവത്തിലേക്ക് ഇയാൾ വരണമല്ലോ, അതിനൊരു റീസൺ, അത് ഒരു മിസ് ആയി കിട്ടുന്ന ഒരു കോൾ, ഒരു വഴിതെറ്റി വരുന്ന ഒരു കോൾ, ആ കോളിലൂടെയാണ് ഇയാൾ ആ സ്ത്രീയിലേക്ക്, ആ നായികയിലേക്ക് എത്തുന്നത്.
ആ ആ ആ
അങ്ങനെ തന്നെ പ്ലാൻ ചെയ്താണ് അത് പോകുന്നത്.
ഇതിലെ ജഗതി ചേട്ടന്റെ കഥാപാത്രം കാലിന് ഇങ്ങനെ ചാട്ടുള്ള ഒരു കഥാപാത്രം, ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത് ശരിക്കും ജഗതി ചേട്ടനെ ആലോചിച്ച് തന്നെയായിരുന്നു ആ ഒരു കഥാപാത്രം?
ആ ആ അതെ അതെ, അത് ശരിക്കും ആ പടം ഏതാന്ന് ഞാൻ മറന്നുപോയി. മറ്റേതോ ഒരു പടത്തിലായിരുന്നു ഇത്, ഈ ഇങ്ങനെയുള്ള ഒരു ക്യാരക്ടറെ ഞങ്ങൾ ജഗതി ചേട്ടനെ വെച്ച് പ്ലാൻ ചെയ്തത്.
ആ ആ
അത് നടന്നില്ല, ആ കഥയും പോയി. അത് ഏതാണെന്ന് ഞാൻ ഓർക്കണില്ല. അത് ലാൽ ക്രിയേഷന് വേണ്ടി തന്നെയായിരുന്നു അത് പ്ലാൻ ചെയ്തത്. അപ്പോൾ അത് പോയി. അത് പോയി കഴിഞ്ഞപ്പോൾ ഇത് പ്ലാൻ ചെയ്തപ്പോൾ പെട്ടെന്ന് ആ ഐഡിയ വന്നു, ഈ ക്യാരക്ടറിനെ അങ്ങനെ ആക്കിയാലോ, അതെടുത്ത് ഇങ്ങോട്ട് ഇട്ടാലോ. അങ്ങനെയാണ് അമ്പിളിച്ചേട്ടൻ അങ്ങനെ വരുന്നത്.
ആ. അപ്പൊ ജഗതി ചേട്ടൻ ഫസ്റ്റ് ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, കാലിന് ഇച്ചിരി സ്വാധീനം ഇല്ലാത്ത ക്യാരക്ടറാണ്, എന്നാ അദ്ദേഹം ഭയങ്കര സ്പീഡിൽ ഓടും, അതാണ് ആ ക്യാരക്ടറിന്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഫസ്റ്റ് കഥ കേട്ടപ്പോ തന്നെ ജഗതി ചേട്ടൻ സമ്മതിച്ചു ഇത് ഞാൻ തന്നെ ചെയ്യാന്ന്.
പിന്നെ സമ്മതിച്ചു എന്ന് മാത്രമല്ല, പുള്ളി ഒരു നിർദ്ദേശവും പറഞ്ഞു, ഒരു ചെരുപ്പ് ചെറുതും ഒരു ചെരുപ്പ് വലുതുമാക്കിക്കോ എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞു അതില്ലേലും ഏയ് അത് വേണം, നിർബന്ധമാണ് എനിക്ക്. കാരണം ഞാൻ മറന്നുപോയാലും ഇത്
ഓർക്കണം.
ഇത് ഓർക്കണം, അതിനു വേണ്ടിയാണ്. ചിലപ്പോൾ ഞാനും മറന്നു പോകും, നിങ്ങളും ചിലപ്പോൾ ശ്രദ്ധിക്കൂല. ഞാൻ ചില സന്ദർഭങ്ങളിൽ മുടന്താതെ വന്നാൽ എന്ത് ചെയ്യും, അത് ഞാൻ നോക്കിയപ്പോൾ അത് ശരിയാണ്, അതൊരു ന്യായമായ കാര്യമാണ്. അങ്ങനെ അങ്ങനെയാണ് ആക്കിയത്.
ഇപ്പൊ അതില് കടുകിട്ട് വറുത്തൊരു എന്ന് പറയുന്ന പാട്ടുണ്ട്.
ആ
ശരിക്കും അത് ആ ഇതിനെ കള്ളിനെ ഇങ്ങനെ വിവരിച്ചെഴുതുന്ന ഒരു പാട്ടാണ്. ഇതിൽ ഇങ്ങനെ ഒരു പാട്ട് വേണം, നായകന്റെ ആ ഒരു ക്യാരക്ടർ കാണിക്കാൻ ഇങ്ങനെ ഒരു പാട്ട് വേണം എന്നൊക്കെയുള്ള തീരുമാനം എങ്ങനെയായിരുന്നു?
ആ അത് അങ്ങനെ ഈ സിറ്റുവേഷനിൽ അങ്ങനെ ഒരു പാട്ട് വേണമെന്ന് നിർബന്ധമായും പറഞ്ഞു. അതിനൊരു സാമ്പിള് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ കാണിച്ചു, അത് നന്നായിരുന്നു, അന്ന് ഇത് മാറ്റണ്ട, ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ശരത്തുണ്ട് കൂടെ.
ആ,
ശരത്ത് ഈ കടുകിട്ട് വറുത്തതെന്നുള്ള നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടും കൂടെ പറയുകയാണ് ചെയ്തത്.
അങ്ങനെയാണ് ആ പാട്ട് അതിലേക്ക് വരുന്നത്.
അതെ അതെ അതെ.
സത്യം ശിവം സുന്ദരം എന്ന് പറയുന്ന സിനിമ, അതിൽ സാറൊരു വേഷം ചെയ്യുന്നുണ്ട്.
ആ ആ ആ
എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് അഭിനയത്തിലേക്ക് വന്നപ്പോ?
അതെന്താന്ന് വെച്ചാൽ ശരിക്കും ഞാൻ അതിനു വേണ്ടി ചെയ്തതല്ല, അങ്ങനെ പ്ലാനും ഇല്ലായിരുന്നു. അത് ഒരു ജോയ് ആയിരുന്നു അത് അഭിനയിക്കേണ്ടത്. പുള്ളിക്ക് അന്ന് എൽ എൽ ബിയുടെ എക്സാം.
ആ
അപ്പോൾ അന്ന് കാലത്താണ് വിളിച്ച് പറയുന്നത്, അയ്യോ ഇന്ന് വിളിക്കല്ലേ, ഇന്ന് എനിക്ക് എക്സാമാണ് എന്ന്. അപ്പോൾ മേനോൻ സാറായിട്ടുള്ളൊരു കോമ്പിനേഷൻ അല്ലേ, വേറെ ആരെയും ഇടാനും പറ്റില്ല. അപ്പോൾ സാധാരണ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ യൂണിറ്റിൽ തന്നെയുള്ള ആരെങ്കിലും ഒരാളങ്ങ് ഇടും, ഒരാൾ വന്നില്ലെങ്കിൽ.
ആ
അപ്പം ഇത് മേനോൻ സാറായിട്ടുള്ള കോമ്പിനേഷനിൽ അങ്ങനെ അതിട്ടാൽ അത് പുള്ളിക്ക് ചിലപ്പോൾ ഒരു ഇൻസൾട്ടാവും.
ഓ
അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർബന്ധിതനായി ആ ഡ്രസ്സൊക്കെ എടുത്ത് ഞാനിട്ടു, അങ്ങനെ ചെയ്തതാണത്.
എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ആക്ടിങ് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അത് ഒരു ആ ധൃതി, ആ തിരക്കിനിടയിൽ അങ്ങ് കഴിഞ്ഞു പോയി എന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
നടന്നു പോയി.
വേറെ ഒരു ത്രില്ലിങ്ങോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ഇന്നലെ പോലും ഇന്ന് രാവിലെ പോലും എനിക്കറിയില്ലല്ലോ ഞാനിങ്ങനെ ചെയ്യേണ്ടി വരുമെന്ന്. ഇപ്പോൾ വന്നൊരു ഐഡിയ അത് ചെയ്തു, അത്രയേ ഉള്ളൂ.
പെട്ടെന്നങ്ങ് നമുക്ക് ഒരുപാട് ചിന്തിച്ച് ചെയ്യാനുള്ള അവസരമൊന്നും കിട്ടാത്ത ഒരു ക്യാരക്ടർ ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഈ അടുത്ത് ഞാൻ ഒരെണ്ണം ചെയ്തു, അത് അത്ര അങ്ങോട്ട് ആരും അറിഞ്ഞില്ല.
ആഹാ ആ
രണ്ട് പടം ചെയ്തു ഞാൻ. ഒന്ന് സോഹൻ സീനുലാലിൻ്റെ ഒരു പടം ചെയ്തു, ഡാൻസ് പാർട്ടി.
ആ
അതിനകത്തൊരു ലെനയായിട്ടുള്ളൊരു കോമ്പിനേഷൻ ചെയ്തായിരുന്നു. പക്ഷേ അതാരും അത്ര അങ്ങോട്ട് അറിഞ്ഞില്ല. പിന്നെ ഒരു പടത്തിൽ മെയിൻ പ്രധാന ക്യാരക്ടർ ചെയ്തു, മെയിൻ ക്യാരക്ടർ ഞാനാണ്.
ആ
ആ പടം ഇറങ്ങിയിട്ടില്ല. അത്
ഇറങ്ങുമ്പോ നമ്മളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കും അത് കാണാൻ. എങ്ങനെ ആക്ടിങ് ആണോ ഡയറക്റ്റിംഗ് ആണോ റൈറ്റിംഗ് ആണോ എന്താണ് ഇപ്പം കൂടുതൽ ഏഹ്, നമുക്ക് പറ്റുന്നതായിട്ട് തോന്നിയത്?
ആക്ടിങ് ഒരു കുഴപ്പമില്ല, നമ്മൾ ഒന്നും കൈ കരുതണ്ട, നമ്മൾ ഈസി ആയിട്ടൊക്കെ ചെന്നാൽ മാത്രം മതി, ബാക്കി അവരാണ് ചെയ്യുന്നത് മേക്കപ്പും.
ആക്ടിങ് ആക്ടിങ് ആണ്. അവര് ചെയ്തോളും, നമ്മളങ്ങ് ചെയ്താ മതി പറയുന്നത്.
അതെ, ചെയ്താൽ മതി.
അപ്പൊ ആക്ടിങ് ആണ് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയത്.
അതെ അതെ അതെ, വളരെ എളുപ്പമാണ് എനിക്ക്.
ഇപ്പൊ ഇപ്പൊ ഒരു റീ റിലീസുകളുടെ കാലമൊക്കെയാണ്. അപ്പൊ ഇപ്പൊ സാറിന്റെ ഒരു സിനിമ റീ റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഏത് സിനിമയായിരിക്കും? വീണ്ടും എല്ലാം ചെയ്യണം, ആൾക്കാരെല്ലാം തിയേറ്ററിൽ പോയി കാണണമെന്നാണ്.
എല്ലാം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതെ അതെ അതെ.
എന്നാൽ കുറച്ചുകൂടെ ഫേവറേറ്റ് ഏതായിരിക്കും?
അത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പഞ്ചാബി ഹൗസും തെങ്കാശിപ്പട്ടണമായിരിക്കും നമ്മൾ ആദ്യം പറയുന്നത്.
അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയെല്ലാം.
അതെ.
ഇതിന്റെ എല്ലാം പകുതി സ്ക്രിപ്റ്റ് ഇതുവരെ ആയിട്ടുള്ളൂ. തെങ്കാശി പട്ടണത്തിന്റെയും പഞ്ചാബി ഹൗസിന്റെയും ഒക്കെ ഇനിയും സ്ക്രിപ്റ്റ് ബാക്കിയുണ്ടെന്ന് പറഞ്ഞില്ലേ എഴുതി കഴിഞ്ഞപ്പോ?
ഉം, ഉം.
ഇതൊക്കെ ഇനി വരുമോ? സെക്കൻഡ് പാർട്ട് വരുമോ?
ഇല്ല ഇല്ല, അത് അതിനെ മാച്ചാവുള്ളൂ.
ആ,
അത് അതിൽ പോകേണ്ട കാര്യങ്ങളാണ്, അത് തനിയായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ.
ഇനിയിപ്പോ തെങ്കാശി പട്ടണം പോലെയുള്ള ഒരു സിനിമ ഇറക്കി, തെങ്കാശി പട്ടണത്തിന്റെ സെക്കൻഡ് പാർട്ട് ഇറക്കിയെന്ന് കരുതുക.
ഉം.
അപ്പൊ പ്രേക്ഷകരുടെ പ്രതികരണം എന്തായിരിക്കും?
തീർച്ചയായിട്ടും പ്രേക്ഷകർ സ്വീകരിക്കും എന്ന് തന്നെയാണ്. കാരണം എനിക്ക് വരുന്ന എഫ് ബി പോസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ പഞ്ചാബി ഹൗസിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
സ്വീകരിക്കും. ആ,
അല്ലെങ്കിൽ തെങ്കാശി പട്ടണത്തിൻ്റെ സെക്കൻഡ് പാർട്ട് ആവശ്യപ്പെടുന്നുണ്ട്.
എല്ലാവരും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാനൊക്കെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
പക്ഷെ ഇപ്പൊ ചിരി കുറവാണ്. തിയേറ്ററുകളിലാണേലും ചിരി ഭയങ്കര കുറവാണല്ലോ. സാറിന് എന്താണ് തോന്നുന്നത് ഇനി മലയാള സിനിമയില്?
അല്ല, മനുഷ്യ ജീവിതത്തിലും ചിരി കുറഞ്ഞില്ലേ?
ആ
മനുഷ്യ ജീവിതത്തിൽ കുറഞ്ഞില്ലേ ചിരി? ഒരു ദിവസം നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യം കൂടി ചിരിക്കാത്ത ഒരു മനുഷ്യൻ, അയാളുടെ ലൈഫ് പോയി എന്നാണ്.
ആ
അയാൾ അന്നത്തെ ജീവിതം അയാളുടെ പോയി എന്നാണ്. ഇപ്പോൾ മെജോറിറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു ഓഫീസിൽ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ചിരിക്കുമോ? ടെൻഷൻ, വർക്ക്, സ്കോൾഡിങ്, ഇതൊക്കെയല്ലേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ,
ആ എവിടെ ആർക്കാ ചിരിക്കാൻ നേരം? അതുകൊണ്ടാണ് പലരും ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു ബിയർ കഴിക്കാൻ പോകുന്നത്.
പണ്ടായിരുന്ന സിനിമയൊക്കെ ഇപ്പൊ ബിയറിലേക്ക് പോയി.
അതെ അതെ. ഇപ്പം അതിലേക്ക് പോയിട്ട് നേരെ ഒന്ന് റിലാക്സ് ചെയ്ത് വീട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെ ഇരട്ടി പ്രശ്നം ബിയർ കുടിച്ചതിന്. അപ്പോൾ ഇനി ഇതൊക്കെ എവിടെ പോയി പാച്ചപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഒരു സൊസൈറ്റിക്ക് തന്നെ ചിരിയിൽ നിന്നും അകന്ന ഒരു സൊസൈറ്റി ആയിക്കഴിഞ്ഞു.
ഉം.
എന്നാൽ comedy കണ്ടാൽ ചിരിക്കും, comedy കേട്ടാൽ ചിരിക്കും, വായിക്കാൻ ഇഷ്ടമുണ്ട്, comedy കാണാൻ ഇഷ്ടമുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ എന്തോ ലൈഫിലേക്ക് അത് ചേരാതെ വരുന്നുണ്ട്.
വരുന്നില്ല. ഇനി മലയാള സിനിമയിൽ ഫുൾ ടൈം comedy ആയിട്ടുള്ള ഒരു സിനിമ ഇറങ്ങും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. കാരണം അതിനൊരാൾ തയ്യാറാകണം.
ആ.
ഇപ്പോൾ ഈ comedy സെൻസ് അല്ലെങ്കിൽ ഹ്യൂമർ സെൻസ് ഇല്ലാത്ത ഒരാൾക്ക് ഇത് എഴുതാൻ പറ്റില്ല.
ഉം.
അതുള്ളവനെ ഇത് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടാവും, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവർക്കപ്പോൾ സിനിമ കിട്ടിയിട്ടില്ല എഴുതാൻ. ഏഹ് സിനിമ കിട്ടിയവന് comedy സെൻസിന് ചിലപ്പോൾ അത്ര അങ്ങോട്ട് വഴങ്ങിയിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഇതെല്ലാം കൂടി ഒത്തൊരു ദിവസം വരും.
സിനിമ ഇപ്പൊ എഴുതിയെങ്കിലും അതിന് പ്രൊഡ്യൂസേഴ്സിന് കിട്ടാത്തൊരവസ്ഥയുണ്ട് ഈ ഒരു കാലഘട്ടത്തില്. പ്രൊഡ്യൂസേഴ്സ് വരാത്തൊരവസ്ഥയുണ്ട്. അത് സാർ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ഇപ്പൊ പ്രൊഡ്യൂസേഴ്സ് കുറവാണ്, കുറവായതുകൊണ്ടാണോ അതോ എടുക്കാത്തതാണോ? എന്താണ്?
റിസ്ക് ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. എല്ലാവർക്കും ഇപ്പോൾ സിനിമ എടുക്കാൻ ഒരു റിസ്ക് എലമെൻ്റ് ഉണ്ട്. എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയണത്, എൻ്റെ ഇതല്ല, ഞാൻ ഗസ് ചെയ്യുന്നതല്ല.
ആ ആ
പല പ്രൊഡ്യൂസേഴ്സും പറയും ധൈര്യമില്ല പടം എടുക്കാൻ.
എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? എന്ത് നമ്മൾ ഇത്ര ഇപ്പോൾ ഒരു കോടി രണ്ട് കോടിക്കൊന്നും പടം എടുത്താൽ നടക്കൂല.
ഇല്ല.
എടുക്കുകയാണെങ്കിൽ നല്ല പടം നല്ല കോടികൾ മുടക്കി എടുക്കണം. ഇത്രയും കോടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബ്രേക്ക് ഈവൺ ആയാൽ മതി അവർക്ക്. അങ്ങനെ കിട്ടുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് ചിലർ പറയും കിട്ടും എന്ന് പറയുന്നുണ്ട്, ചിലർ കിട്ടില്ല എന്ന് പറയുന്നുണ്ട്, ചിലർ ചില സ്ക്രിപ്റ്റുകളുമായി എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാനത് ആ റിസ്ക് ഇപ്പോൾ എടുക്കാറില്ല. കാരണം അവർക്കറിയേണ്ടത് ഇത് ഓടുമോ എന്നൊന്ന് പറഞ്ഞാൽ മതി. ഞാനില്ല എന്നാണ് പറയണത്. നമ്മൾ ഓടും എന്ന് പറഞ്ഞിട്ട് ഓടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതെ, പിന്നെ നമ്മളായി കണക്ക്.
ഇനി ഓടില്ല എന്ന് പറഞ്ഞിട്ട് അവർ പടം എടുത്തിട്ട് ഓടിയാൽ എന്ത് ചെയ്യും? അത് അതിനേക്കാൾ കഷ്ടം.
അതുകൊണ്ട് അതൊന്നും എടുക്കാറില്ല ഇപ്പൊ.
അതെ, അയ്യോ ഒരു റിസ്കിനും ഇല്ല ഇപ്പോൾ.
ഇപ്പൊ എന്തൊക്കെയാണ് പുതിയ സിനിമകൾ ഇനി വരാനുണ്ടോ? നമുക്ക് ഇനിയും ഒന്നുകൂടെ കുടുകുട ചിരിക്കാൻ പറ്റുന്ന സിനിമ ഉണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊഡ്യൂസറൊക്കെ റെഡിയാണ്, അങ്ങനെ നിൽക്കുന്നു.
ആ,
ഇനി ചില മറ്റ് ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ വെയിറ്റ് ചെയ്യുന്നു.
വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇനിയും കുടുകുട ചിരിക്കാൻ പറ്റിയ ഒരു സിനിമ തിയേറ്ററിൽ വരുന്നത് പ്രതീക്ഷിച്ചാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന് വളരെ നന്ദി.
ഓക്കെ, സന്തോഷം.